പ്രിയപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ തങ്കപ്പേട്ടൻ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് അനിൽകുമാർ, മറ്റ് വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരെ, ആദരണീയരെ, കലാനാഥൻ മാഷെപ്പറ്റി അനുസ്മരിച്ച് സംസാരിക്കേണ്ടി വരിക എന്നുള്ളത് തന്നെ ഏറ്റവും വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് വർഷങ്ങളായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ യുക്തിചിന്തയും ശാസ്ത്രബോധവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരാളായി എവിടെയും വിളിച്ചാൽ ഓടിയെത്തുന്ന അത്രയും മഹത്തരമായ ഒരു വ്യക്തിത്വമായിരുന്നു കലാനാഥൻ മാഷിൻ്റേത്. നമ്മളുടെയൊക്കെ വീടുകളിൽ, മിക്കവരുടെ വീടുകളിലും അദ്ദേഹം താമസിച്ചുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പരിപാടിക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ രാത്രി വണ്ടി കിട്ടിയാൽ നാട്ടിൽ വള്ളിക്കുന്നിലെത്തുമ്പോൾ ഒരുപാട് സമയം വൈകും എന്നുള്ള സമയത്ത് നമ്മൾ ഏതെങ്കിലും പ്രവർത്തകൻ്റെ വീട്ടിലൊന്ന് തങ്ങിക്കൊണ്ട് പിറ്റേ ദിവസം രാവിലെ പോകുന്ന പതിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒട്ടുമിക്ക പ്രവർത്തകരുടെ വീടുകളിലും അദ്ദേഹത്തിന് ആതിഥ്യമരുളാനുള്ള ഒരു സാഹചര്യം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സജീവ് അന്തിക്കാട് സൂചിപ്പിച്ച പോലെ സജീവൻ അന്തിക്കാടും ഞാനും കലാനാഥൻ മാഷും കൂടി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു യാത്രയുണ്ടായിരുന്നു. അന്ന് പാഞ്ഞാളിൽ അതിരാത്രം നടന്നതിന് ശേഷമാണ് ആ അതിരാത്ര ഭൂമി കാണുന്നതിന് വേണ്ടിയിട്ട് കലാനാഥൻ മാഷ് തൃശ്ശൂരിലെത്തി. സജീവൻ അന്തിക്കാടും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഞങ്ങൾ പോവുകയും ആ നാട്ടുകാരുമായി സംസാരിക്കുകയും അതിരാത്രം നടന്ന സ്ഥലങ്ങളെ വീക്ഷിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന അനുഭവമുണ്ട്. അങ്ങനെ നിരവധി നിരവധി അനുഭവങ്ങൾ കലാനാഥൻ മാഷുമായി നടന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. ശാബാന കേസ് വന്ന വിധി വന്ന ശാബാന കേസിൻ്റെ വിധി വന്ന സമയത്താണ് ശരീഅത്തും സുപ്രീം കോടതി വിധിയും എന്നുള്ള വിഷയത്തിൽ കേരളത്തിൽ അങ്ങോളം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നാടായ കൊടുങ്ങല്ലൂരിനടുത്ത് ശ്രീനാരായണപുരത്ത് ഞങ്ങളുടെ ഹൈസ്കൂളിൽ കലാനാഥ മാഷ് ബന്ധപ്പെട്ടുകൊണ്ടൊരു ഏറ്റവും വലിയൊരു സെമിനാർ സംഘടിപ്പിച്ചു. അന്ന് ഈ രീതിയിലുള്ള ഫോൺ സംവിധാനങ്ങളൊന്നുമില്ല. ഒരു കത്തയച്ചിട്ട് അതിന് റിപ്ലൈ കാർഡ് വെച്ച് മറുപടി കിട്ടിയതിന് ശേഷം വേണം നമ്മളതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അന്ന് 100-500 പേര് പങ്കെടുത്ത ആ സെമിനാറിൽ കലാനാഥ മാഷുണ്ടായിരുന്നു, അന്തരിച്ച ഏറ്റുമാനൂർ ഗോപാലനുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും വലിയൊരു സെമിനാർ അന്ന് കലാനാഥ മാഷ് ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാൻ സാധിച്ചു. ഇസ്ലാം മതത്തിൻ്റെ ഖുറാനെയും ആധികാരികമായി പഠിക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്യുന്ന അപൂർവം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു കലാനാഥ മാഷ്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച MBKയും അദ്ദേഹത്തിൻ്റേതായി നിരവധി പുസ്തകങ്ങൾ, ചെറു പുസ്തകങ്ങളായെങ്കിലും തൃശ്ശൂരിലെ യുക്തിവാദ പ്രചരണവേദി AB ജോസേട്ടൻ പ്രസിദ്ധീകരിച്ച നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ട് നമുക്ക് വായിക്കാൻ കിട്ടിയിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്നറിയില്ല, എന്തായാലും എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പികളും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് 6-ാം തീയതി രാത്രി 11:40 കലാനാഥ മാഷ് മരിച്ച വിവരം ഞാനറിയുന്നത്. നമ്മുടെ സംഘപ്രവർത്തകനായ കാസർഗോഡ് വിദ്യാധരനാണ് 12 മണിയോടി വിളിച്ച് പറയുന്നത്. എന്തായാലും ആ മരണം നമ്മൾ പ്രതീക്ഷ തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ടായിരുന്നു. കാണാൻ പോകുന്നവർ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ നമ്മൾ ധരിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാഷ് അധികം നാളില്ല എന്നുള്ളൊരു ധാരണയൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. എങ്കിലും ആ വിവരം അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഞെട്ടലുണ്ടല്ലോ, കലാനാഥ മാഷ് നമ്മളെ വിട്ട് പോയി എന്നുള്ള ആ ഞെട്ടൽ, അത് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടായിരുന്നു. സംഘത്തിൻ്റെ പ്രധാന പ്രവർത്തകരെയെല്ലാം ആ രാത്രി തന്നെ വിളിച്ചറിയിച്ചു. ഒട്ടുമിക്ക പേരും രാവിലെ ഒരു 7 മണിയോടുകൂടി തന്നെ മാഷെ വീട്ടിൽ എത്തിക്കൊണ്ടിരുന്നു. മാഷെപ്പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മാഷ വേഷം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വേഷമായിരുന്നു. സ്ഥിരമായി അദ്ദേഹം ഒരു വെള്ള ഷർട്ടും കറുത്ത പാൻറ്റുമാണ് ധരിച്ചിരുന്നത്. ഒരു കറുത്ത ബാഗും അദ്ദേഹത്തിൻ്റെ തോളിലടുത്ത് ഉണ്ടാകും. ആ സ്ഥിരമായിരുന്നു. ആ വേഷത്തിന് യാതൊരു മാറ്റവും അദ്ദേഹം വരുത്തിയിരുന്നില്ല. അത് തികച്ചും ലാളിത്യത്തിൻ്റെ വേഷമായിരുന്നു അദ്ദേഹം എന്നും ധരിച്ചിരുന്നത്. അതുപോലെ തന്നെ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളവർക്കും പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലുള്ള ജീവനക്കാർക്ക് വരെ കലാനാഥ മാഷ്ക്കറിയാം. മാഷ ഏതെങ്കിലും പരിപാടികൾക്ക് പോയിട്ട് പാതിരാത്രിയിലായിരിക്കും അവിടെ നിന്ന് ട്രെയിൻ ഇറങ്ങുക, അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകും. അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നിരുന്നത്. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ പൊതുപ്രവർത്തനവുമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കലാനാഥ മാഷെ പോലെ ആകാൻ സാധിക്കില്ല. എങ്കിലും ഒരു കുടുംബമായി ജീവിക്കുന്നവർക്ക് ആ കുടുംബത്തോട് നീതി പുലർത്താൻ എത്രമാത്രം സാധിക്കുമെന്നുള്ള കാര്യം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
രാത്രി ഒരു പരിപാടിക്ക് ഇറങ്ങിപ്പോകും, മറ്റൊരു രാത്രി തിരിച്ചു വരും. ആ കുടുംബമായിട്ടുള്ള എത്രമാത്രം നമുക്ക് നീതി പുലർത്താൻ സാധിക്കുന്നു എന്നുള്ള കാര്യം വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് മാഷായിട്ടുള്ള മറ്റു കാര്യങ്ങൾ എടുത്ത് പറയുമ്പോൾ മാഷ് 2 തവണ പഞ്ചായത്ത് പ്രസിഡൻ്റായി. രണ്ടാമത് തവണ പഞ്ചായത്ത് പ്രസിഡൻ്റായ സമയത്താണ് ലോകത്തിൽ തന്നെ മാതൃകയായ വള്ളിക്കുന്ന് മോഡല് മാഷ ഭരണസമിതി നടപ്പാക്കുന്നത്. ജനകീയാസൂത്രണം എങ്ങനെ ജനങ്ങളിലേക്ക് എത്താം എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായിരുന്നു മാഷ ആ 10 വർഷം ആ വള്ളിക്കുന്ന് പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്ന സമയത്ത്. വെറും 6 മണിക്കൂർ കൊണ്ടാണ് 3 ചില്ലാൻ കിലോമീറ്റർ നീളമുള്ള തോട് 2000 ചില്ലാൻ വളണ്ടിയർമാർ നിന്നുകൊണ്ട് വെട്ടി വെടുപ്പാക്കി ജലസമൃദ്ധമായി മാറ്റാൻ സാധിച്ചെന്നുള്ളത്. അതായത് ഒരു തോടല്ല, നിരവധി തോടുകൾ. അങ്ങനെ ജനകീയാസൂത്രണ പദ്ധതികൾ, പരിപാടികൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്താം എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായിരുന്നു മാഷും മാഷ ഭരണസമിതിയും. മാഷ തേടിയും മാഷ പഞ്ചായത്തിനെ തേടിയും നിരവധി അവാർഡുകൾ എത്തിയിരുന്നു. മാഷ് മരിച്ചിട്ട് ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് അവിടെ വള്ളിക്കുന്നിൽ അനുശോചന യോഗം നടത്തി. ആ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. ഒരു യുക്തിവാദിക്ക് കിട്ടാവുന്ന ഒരു അംഗീകാരമല്ല അനുശോചന യോഗത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. സർവകക്ഷി അനുശോചന യോഗമായിരുന്നുവെങ്കിലും BJPയുടെയും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും മറ്റു പ്രസ്ഥാനങ്ങളുടെയും എല്ലാം പ്രതിനിധികൾ വന്നുകൊണ്ട് അതിൽ സംസാരിക്കുമ്പോൾ, ആ സംസാരിക്കൽ മാത്രമല്ല, സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ, അവർ പറഞ്ഞ അനുഭവങ്ങളും അത് നമ്മൾ വളരെ വിലയിരുത്തേണ്ട ഒരു വസ്തുതയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ റീത്തുകളൊന്നും സമർപ്പിക്കാൻ അനുവദിച്ചിരുന്നില്ല. പല റീത്തുകൾ കൊണ്ടുവന്ന് റീത്തൊക്കെ തിരിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചു, പാർട്ടി അംഗത്വം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു എന്ന്. ഈ അവസാന സമയത്ത് പാർട്ടി അംഗത്വം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, എങ്കിലും പാർട്ടി പതാക അദ്ദേഹത്തെ പുതപ്പിച്ചിരുന്നുള്ളതൊരു സത്യമാണ്. അത് പാർട്ടി, എനിക്ക് തോന്നുന്നത് പാർട്ടി അംഗത്വം ഇല്ലെങ്കിലും അദ്ദേഹത്തിനുള്ള പാർട്ടിയുടെ അംഗീകാരം കൂടി കണക്കിലെടുത്തായിരിക്കണം ചിലപ്പോൾ ഒരു പക്ഷേ ആ പാർട്ടി പതാക അദ്ദേഹത്തെ പതിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് മൃതശരീരം 3 മണിക്ക് മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്ന ഒരു പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. അത് 3 മണി കഴിഞ്ഞ് 4 മണിയായി. 4 മണിക്ക് ശേഷമാണ് ആ ശരീരം അവിടെ എത്തിക്കാൻ സാധിച്ചത്. മറ്റൊന്നുകൊണ്ടുമല്ല, പിന്നെയും അദ്ദേഹത്തിൻ്റെ ആരാധകരിങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്.
ആ മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിന് ഉണ്ടായി കിട്ടിയിരുന്ന അനുഭവം അത് മറ്റൊന്നാണ്. നമ്മളൊക്കെ സാധാരണ മറ്റു ഒരുപാട് മെഡിക്കൽ കോളേജുകളിൽ പലരുടെയും മൃതശരീരങ്ങൾ ദാനം ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ കൊണ്ടു കൊടുക്കും. അനാട്ടമിയിൽ ആരെങ്കിലും വന്നാൽ മൃതശരീരം ട്രോളിൽ കയറ്റി തള്ളി കൊണ്ടുപോകും. നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് നമുക്ക് ആ അതിൻ്റെ സ്വീകരിച്ച സർട്ടിഫിക്കറ്റ് നമുക്ക് തരും. പക്ഷെ അവിടെ സംഭവിച്ച അങ്ങനെയായിരുന്നില്ല. അവിടെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ, അനാട്ടമി HOD, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, നാട്ടിലെ പൊതുപ്രവർത്തകരെല്ലാം ഒരു വലിയൊരു ജനസഞ്ചയം തന്നെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഏറ്റെടുക്കാൻ അവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം നമ്മൾക്ക് അവിസ്മരണീയമായ കാര്യമാണ്. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുകയും അനുസ്മരിച്ച് സംസാരിക്കുകയും അങ്ങനെ ഏറ്റവും ഒരു മഹാന് എങ്ങനെ കിട്ടണം, ഇതിൽ ഒരു അംഗീകാരം അല്ലെങ്കിൽ ആദരവ് കിട്ടണം, ആ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കലാനാഥൻ മാഷ് നമ്മളോട് വിട പറഞ്ഞതെന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ. നിരവധി മേഖലകൾ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. യുക്തിവാദി സംഘത്തെ സംബന്ധിച്ചോളം കോഴിക്കോട് ജില്ലാ ഓർഗനൈസ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് കോഴിക്കോട് ഒരു ബാപ്പുജി ജ്വല്ലറി, MP റോഡിലൊരു ബാപ്പുജി ജ്വല്ലറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഓണർ തമ്പിയേട്ടൻ, N Balakrishnan എന്ന് വിളിക്കുന്ന തമ്പിയേട്ടൻ, ഇപ്പോഴും അദ്ദേഹം ഉണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം കാരണം പുറത്തേക്ക് പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജ്വല്ലറിലെ നിത്യസന്ദർശകനായിരുന്നു കലാനാഥൻ മാഷ്. മാഷ കൂടാതെ വേറെ ഒരുപാട് പത്മാമ്പിള്ള തുടങ്ങിയ നിരവധി യുക്തിവാദികൾ അന്ന് ആ സമയത്ത് കോഴിക്കോട് ഇദ്ദേഹത്തിൻ്റെ ജ്വല്ലറിൽ എത്തിച്ചേരാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിച്ചേർന്ന് അങ്ങനെയാണ് കലാനാഥൻ മാഷ യുക്തിവാദി പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം വളർന്ന് വളർന്നു വരുന്നത്. അതിനുശേഷം ഈ ജില്ലാ ഓർഗനൈസ് സെക്രട്ടറി അതിനുശേഷം സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് വന്നു. നിരവധി കാലം സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, സംസ്ഥാന പ്രസിഡൻ്റായി, രക്ഷാധികാരിയായി. ആ സമയത്താണ് FIRA, Federation of Indian Rationalist Association രൂപീകരിക്കുന്നത്. അതിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ സമയത്താണ് നേരത്തെ അഡ്വക്കേറ്റ് അനിൽകുമാർ സൂചിപ്പിച്ച മതമുക്ത രാഷ്ട്രീയം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പാർലമെൻറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു മതമുക്ത രാഷ്ട്രീയം നടപ്പാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. അതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അത്തരം വ്യത്യസ്ത വ്യത്യസ്ത മേഖലകളിൽ ഒരു യുക്തിവാദിക്കും കമ്മ്യൂണിസ്റ്റിനും എങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലെല്ലാം ആ മേഖലകളിൽ എത്തിച്ചേരാൻ അദ്ദേഹം സാധിച്ചു. അത് എത്തിച്ചെല്ലുക മാത്രമല്ല, പ്രവർത്തിച്ചു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം യുക്തിവാദിയായിരുന്നു, കമ്മ്യൂണിസ്റ്റായിരുന്നൊക്കെ നമുക്കറിയാം.
അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒഴിവാക്കിയിരുന്ന കാര്യം നമുക്കറിയാലോ. അത് നേരത്തെ അദ്ദേഹത്തിൻ്റെ കാര്യകാരണം അഡ്വക്കേറ്റ് അനിൽകുമാർ സൂചിപ്പിച്ചു. പക്ഷെ അദ്ദേഹം Yukthivadha വേദികളിലും മറ്റു വേദികളിലും വരുമ്പോൾ തനി മാർക്സിസ്റ്റായിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും നടത്തിയിരുന്നത്. പാർട്ടി മെമ്പറല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് തികച്ചും മാർക്സിയൻ ലൈനിലായിരുന്നു എന്നുള്ള കാര്യം നമ്മളിവിടെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ആൻറ്റി മാർക്സിസ്റ്റ് ആയിരുന്നില്ല, മാർക്സിസ്റ്റായിട്ട് തന്നെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം, ഒരു യുക്തിവാദി എങ്ങനെയായിരിക്കണം, എങ്ങനെ സ്വാതന്ത്ര്യചിന്തകൻ എങ്ങനെയായിരിക്കണം, ശാസ്ത്രപ്രചാരകൻ എങ്ങനെയായിരിക്കണം, എല്ലാത്തിനും ഒരേ മറുപടി യു കലാനാഥൻ മാസ്റ്റർ എന്നുള്ളത് മാത്രമാണ്. അതിനെ പകരം വയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായിക്കൊണ്ടാണ് മാഷ് നമ്മളെ വിട്ടുപോയത്. മാഷ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.